കിഫ്ബിയുടെ മസാല ബോണ്ട് ഇടപാടിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് നിലവിലിപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഈ മസാല ബോണ്ട് വഴി സമാഹരിച്ച പണം അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്ക് വിനിയോഗിച്ചത് ചട്ടലംഘനമാണ് എന്നൊക്കെയാണ് ഇഡി പറയുന്നത്. കൃത്യമായ കണ്ടെത്തലുകളോട് കൂടി തന്നെയാണ് ഇഡി ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. മുഖ്യമന്ത്രി മാത്രമല്ല, മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക്കിനും കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഈ വിഷയത്തെക്കുറിച്ചാണ് ആദ്യം ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ച ചെയ്യുന്നത്. അജിംസ്, ഇലക്ഷൻ അടുത്തിരിക്കുമ്പോഴുള്ള ഇഡിയുടെ ഈ രംഗപ്രവേശത്തെ എങ്ങനെയാണ് കാണുന്നത്?
കിഫ്ബിയുടെ വിഷയത്തിൽ, മസാല ബോണ്ട് വിഷയത്തിൽ ഇപ്പോൾ എത്രാമത്തെ നോട്ടീസാണ് നമുക്കറിയാലോ. ഇപ്പോൾ തോമസ് ഐസക് ഉണ്ടായിരുന്ന സമയത്ത് തന്നെ തുടങ്ങിയ ഒരു പണിയാണ്.
കൊടുത്തിട്ടുണ്ട്.
ഐസക് ആ നോട്ടീസിനെതിരെ കോടതിയിൽ പോയതും നമുക്കറിയാം. അപ്പോൾ ഇതിൽ ഈ നോട്ടീസ് പ്രകാരം എന്താണ് ഫെമ വയലേഷൻ? അതായത് മസാല ബോണ്ട് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ കറൻസിയിലുള്ള ബോണ്ടാണ്. ഇന്ത്യൻ കറൻസിയിലുള്ള ബോണ്ടിൽ എങ്ങനെയാണ് ഫോറിൻ മണി എക്സ്ചേഞ്ചിൻ്റെ റൂളിൽ വരിക എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല.
ലംഘനം വരും.
ഇനി ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റ് ഏതെങ്കിലും റൂൾ എവിടെയെങ്കിലും ചട്ടങ്ങൾ പാലിക്കാതെ കൊണ്ടുവന്നതാണോ പ്രശ്നം? നമുക്കതിൽ വ്യക്തതയില്ല, നോട്ടീസിൽ വ്യക്തതയില്ല, സർക്കാരിനറിയില്ല തങ്ങളെന്താണ് ചെയ്യുന്നത്, കിഫ്ബിക്ക് അറിയില്ല തങ്ങളുടെ പ്രശ്നം എന്താണെന്നുള്ളത്. അപ്പോൾ ഈ നോട്ടീസിനെ സംബന്ധിച്ച് ഈ നോട്ടീസിനെ സംസ്ഥാന സർക്കാർ പുച്ഛിച്ച് തള്ളുകയാണ് ചെയ്യുന്നത്, പ്രതിപക്ഷം പോലും പുച്ഛിച്ച് തള്ളുകയാണ്. ഇതിലൊരു കാര്യമില്ല പ്രതിപക്ഷം പറയുന്നത്. പ്രതിപക്ഷം പറയുന്നതാണ് ഇങ്ങനെ നോട്ടീസ് കൊടുത്ത് പിണറായി വിജയൻ സർക്കാരിനെ ഭയപ്പെടുത്താനാണ് ഇഡി ശ്രമിക്കുന്നതെന്നാണ്. അപ്പോൾ ഇഡിയുടെ വിശ്വാസ്യതയില്ലായ്മയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കോർ ഇഷ്യൂ. കാരണം ഇഡി ഒരു നോട്ടീസ് ആയി ആളുകൾ ചിരിക്കുകയാണ്. ഇപ്പോൾ മുമ്പ് ഇഡി ആൾക്കാർക്ക് പേടിയായിരുന്നെങ്കിൽ ഇപ്പോൾ ഇഡി ഒരു നോട്ടീസ് ഇറക്കി ആളുകൾ ചിരിക്കുകയാണ്. അത് പ്രതിപക്ഷം പോലും ചിരിക്കുകയാണ്. ഭരണപക്ഷം മാത്രമല്ല പ്രതിപക്ഷവും ചിരിക്കുകയാണ്. അത്രമാത്രം ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ട ഒരു സർക്കാർ ഏജൻസിയായി കേരളത്തിൽ ഇഡി നിൽക്കുമ്പോൾ ആളുകൾ ചിരിക്കുകയാണ്. ഇപ്പോൾ എന്താണ് ഫെമ വയലേഷൻ? ഫെമ വയലേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫോറിൻ മണി എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഈ ബോണ്ട് ഇന്ത്യൻ റുപ്പിയിലാണ്. ആ ബോണ്ട് വിൽക്കുന്നതും വാങ്ങുന്നതെല്ലാം ഇന്ത്യൻ റുപ്പിയാണ്, ഡോളറല്ല. ഇന്ത്യൻ റുപ്പിയിൽ വാങ്ങുന്നത് എങ്ങനെയാണ് ഈ വിദേശ നാണ്യ വിനിമയ ചട്ടത്തിൻ്റെ പരിധിയിൽ വരുന്നത് എങ്ങനെയാണെന്ന് വിശദീകരിക്കണം. ഇനി ഏതെങ്കിലും ലൂപ്പ് ഹോളൊക്കെ കണ്ടുപിടിച്ച് ഏതെങ്കിലും ചട്ടത്തിൽ ഒരു പേപ്പർ സബ്മിറ്റ് ചെയ്തില്ല എന്നോ അല്ലെങ്കിൽ കൊണ്ടുവന്ന പണം വേറെ എന്തെങ്കിലും ഉപയോഗിച്ചെന്നോ അങ്ങനെ എന്തെങ്കിലും സ്പെസിഫിക്കലി ചൂണ്ടിക്കാട്ടേണ്ട നോട്ടീസിൽ അങ്ങനെ എന്തെങ്കിലും സ്പെസിഫിക്കലി ചൂണ്ടിക്കാട്ടിയതായിട്ട് നമുക്കറിയില്ല. അപ്പോൾ ഇതൊരു എന്താണ് പറയുക, നമുക്ക് നേരത്തെ തന്നെ പലരും ആരോപിക്കുന്നത് പോലെ ഇഡി എന്ന് പറയുന്നത് ഒരു NDA ഘടകകക്ഷിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് കാലത്ത്. ഇഡി മാത്രമല്ല, ഒരുപാട് ഏജൻസികൾ അങ്ങനെ മാറുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ NDAയിലുണ്ടോ അതല്ല പുറത്തു നിന്ന് പിന്തുണയ്ക്കുകയാണെന്നുള്ള ചർച്ച വേറെ നടക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് നിഷേധിക്കുന്നുണ്ട്, ഞങ്ങൾ NDA ഘടകകക്ഷിയല്ല, ഞങ്ങൾ പുറത്തുനിന്ന് പിന്തുണയ്ക്കുന്നതാണെന്ന്. അപ്പോൾ ഇഡി ഏതായാലും ഘടകകക്ഷിയാണെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് അവരുടെ പെരുമാറ്റം തെരഞ്ഞെടുപ്പ് കാലത്ത് എന്തായാലും ഉണ്ടാവുക. അപ്പോൾ കിഫ്ബിയെ സംബന്ധിച്ച് പല വിധത്തിലുള്ള ആരോപണങ്ങളും എതിർപ്പുകളും കേരളത്തിലുണ്ടായിട്ടുണ്ട്. കിഫ്ബി എന്ന സംവിധാനം എത്രമാത്രം ഭരണഘടനാപരമാണ്. ഒരു കിഫ്ബി ആക്ടിൻ്റെ പേരിലാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കിഫ്ബിയെ പറ്റിയുള്ള ഏറ്റവും വാലിഡായിട്ടുള്ളൊരു വിമർശനം എന്ന് പറഞ്ഞാൽ കിഫ്ബി എന്താണ് ഔട്ട് ഓഫ് ബഡ്ജറ്റ് പ്രൊജക്റ്റുകൾക്ക് വേണ്ടി പണം കടം വാങ്ങുന്ന ഒരു ഏജൻസിയാണ്. പണം എവിടെ നിന്നും കടം വാങ്ങിയിട്ട് നമ്മുടെ നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നു. നല്ല കാര്യമാണ്. കിഫ്ബി വഴിയാണ് ഇപ്പോൾ കേരളത്തിൽ റോഡ് നിർമ്മാണം, സ്കൂൾ കെട്ടിട നിർമ്മാണം, എല്ലാ ഇൻഫ്രാസ്ട്രക്ചർ വികസനവും കിഫ്ബി വഴിയാണ് നടക്കുന്നത്. അപ്പോൾ പണം കടം വാങ്ങി ചെലവഴിക്കുന്നു ഒരു ഏജൻസി. അതർവൈസ് അതെങ്ങനെയാണ് നടന്നുകൊണ്ടിരുന്നത്? ബഡ്ജറ്റിൽ ഇത്ര ഫണ്ട് ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പിന് വേണ്ടി മാറ്റിവെക്കുന്നു, വിദ്യാഭ്യാസ വകുപ്പിന് വേണ്ടി മാറ്റിവെക്കുന്നു, അങ്ങനെ വികസനം നടക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ കിഫ്ബിയുടെ വരെ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതാണ്: ഒരു ലെജിസ്ലേറ്റീവ് മോണിറ്ററിങ് ഇല്ലാതെ, സ്ക്രൂട്ടിനി ഇല്ലാതെ വികസന പ്രവർത്തനം നടക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ബജറ്റ് വഴിയാണ് ഒരു ഫണ്ട് ചെലവഴിക്കുന്നതെങ്കിൽ MLA-മാർക്ക് എന്ത് ചെയ്യാം? അതിന് സ്ക്രൂട്ടിനൈസ് ചെയ്യാം. ഇപ്പോൾ ആ ഫണ്ട് ചെലവഴിച്ചത് അല്ലെങ്കിൽ അതിൻ്റെ ടെൻഡർ നടപടികൾ, ഇതെല്ലാം ഒരു ലെജിസ്ലേറ്റീവ് സ്ക്രൂട്ടിനിക്ക് വിധേയമാകും. ഇതിൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ ഇത് ബജറ്റിന് പുറത്താണ്. ബജറ്റിന് പുറത്താകുമ്പോൾ ഇതാരും സ്ക്രൂട്ടിനൈസ് ചെയ്യുന്നില്ല. ഇപ്പോൾ എനിക്ക് ഈ പദ്ധതി വേണമെന്നൊരു MLA പറയുന്നു എന്നല്ലാതെ, ഇപ്പോൾ കിഫ്ബിക്കെതിരെ വരുന്ന ആരോപണങ്ങളിൽ സർക്കാർ പറയുന്ന എപ്പോഴും പറയുന്നൊരു ആരോപണമുണ്ടല്ലോ, നിങ്ങളുടെ MLAക്ക് കിട്ടിയില്ലേ, നിങ്ങളുടെ പ്രതീക്ഷ MLAയുടെ മണ്ഡലത്തിൽ റോഡില്ലേ. അപ്പോൾ തങ്ങളുടെ മണ്ഡലത്തിലേക്ക് വികസനം വരുന്നു എന്നതല്ലാതെ ആ വികസനത്തിൽ അഴിമതിയുണ്ടോ, ആ വികസനം വേണ്ട വിധത്തിലാണോ നടന്നിട്ടുള്ളത്, ചെലവഴിച്ച തുകയാണോ, തുകയ്ക്കുള്ള ഔട്ട്പുട്ട് ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ സ്ക്രൂട്ടനൈസ് ചെയ്യാൻ ഇപ്പോൾ പലതരം കമ്മിറ്റികളുണ്ട്. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി, അങ്ങനെ പല കമ്മിറ്റികൾ അസംബ്ലിയുടെ കീഴിലുണ്ടാവും. അങ്ങനെയുള്ള കമ്മിറ്റികളുടെ ഒരു സ്ക്രൂട്ടനൈസേഷൻ ഇത് വിധേയമാവുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. അതല്ലാതെ ഒരു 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 സംസ്ഥാനം പണം കടം വാങ്ങി വികസന പ്രവർത്തനങ്ങൾ ചെലവഴിക്കുന്നു എന്നുള്ളത് എങ്ങനെയാണ് എതിർക്കപ്പെടേണ്ട ഒരു കാര്യമാവുക എന്നുള്ളത് പ്രശ്നമാണ്. കാരണം ഈ കിഫ്ബിയുടെ മസാല ബോണ്ട് മാത്രമല്ല, കിഫ്ബിയുടെ നിലനിൽപ്പ് തന്നെ CAG ചോദ്യം ചെയ്തിട്ടുണ്ട് പലവട്ടം. ഇത് എന്താണ്, ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞിട്ട് വലിയ തർക്കങ്ങളുണ്ടായിട്ടുണ്ട്. അതിലും അസംബ്ലിയിൽ തന്നെ ഡിബേറ്റും ഉണ്ടായിട്ടുണ്ട്. ഈ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, അപ്പോൾ ഈ മസാല ബോണ്ട് മാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഒരു 6-7 വർഷമെങ്കിലുമായിട്ട് ED എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് നോട്ടീസ് അയക്കും, എന്നിട്ട് ആ നോട്ടീസിനെ പറ്റി ഒരു വിവരം ഉണ്ടാവില്ല. മുഖ്യമന്ത്രിയുടെ മകന് കൊടുത്ത നോട്ടീസിനെ പറ്റി ഒരു വിവരമില്ല, അതിനെപ്പറ്റി ഒരു വിശദീകരണം ആരും തരുന്നില്ല. ക്ലിഫ് ഹൗസിലേക്കാണ് ആ നോട്ടീസ് അയച്ചത്, അതിനെപ്പറ്റി ഒരു വിവരമില്ല. ഇപ്പോൾ കരുവന്നൂർ കേസ് ഏതാണ്ട് ഒരു കൺക്ലൂഷനിലെത്തി, അതുകൊണ്ട് ഇനിയിപ്പോൾ കരുവന്നൂർ കേസിൽ ഇഡിക്ക് നോട്ടീസ് അയക്കാനൊന്നുമില്ല. അപ്പോൾ പഴയ എന്തെങ്കിലും കേസെടുത്ത് പൊടിയായിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും എനിക്ക് പ്രധാനമായിട്ട് തോന്നിയിട്ടുള്ളത് ഇതൊരു എലക്ഷൻ ഗെയിമാണ്. ഒന്നുകിൽ പ്രതിപക്ഷം ആരോപിക്കുന്ന പോലെ സർക്കാരിനെ ഒന്ന് ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കുക. നമുക്കറിയാം കേന്ദ്ര സർക്കാർ എങ്ങനെയാണ് സംസ്ഥാനങ്ങളെ വരുതിയിലാക്കുന്നത് എന്ന് നമുക്കറിയാം, പല ഉദാഹരണങ്ങളുണ്ട്. അപ്പോൾ ആ വരുതിയിലാക്കുന്നതിൻ്റെ ഫലമാണ് ഇപ്പോൾ PM ശ്രീയിൽ എങ്ങനെയാണ് ഒപ്പിട്ടത് എന്നുള്ളത് വലിയ ഡിബേറ്റാണല്ലോ. PM ശ്രീയിൽ എങ്ങനെ ഒപ്പിട്ടു എന്നുള്ളൊരു വലിയ ഡിബേറ്റാണ്. എന്തിനൊപ്പിട്ടു? ലേബർ കോഡിന് വേണ്ടിയുള്ള ചട്ടങ്ങൾ നേരത്തെ തന്നെ ഉണ്ടാക്കി എന്നുള്ളതൊരു ഡിബേറ്റാണ്. ഇതൊക്കെ എന്തുകൊണ്ട് സർക്കാർ ചെയ്യുന്നു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. എന്തുകൊണ്ട് സർക്കാർ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ഇത്തരം ഭീഷണികൾക്ക് സർക്കാർ വഴങ്ങുന്നതാണോ എന്നൊരു ക്വസ്റ്റ്യൻ ബാക്കി നിൽക്കുന്നു. മറ്റൊന്ന്, ഇതിന് വഴങ്ങാൻ വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നത് സംസ്ഥാന സർക്കാരിന്, അതും ഡിബേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. അതർവൈസ് ഇഡി എന്താകുന്നു? ഇഡി ഒരു കോമാളിയായി മാറുകയാണ്. സത്യത്തിൽ മലയാളികൾക്ക് ഇഡി എന്ന് കേൾക്കുമ്പോൾ ഇപ്പോൾ ചിരി വരാനുള്ള കാരണം ഒരു തരത്തിൽ അപ്സേഡായിട്ടുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലും നിയമപരമായ ഒരു നടപടിയും ഇഡി ചെയ്യുന്നില്ല. ഇതിനങ്ങനെ തന്നെയാണ് കാണേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ അതെങ്ങനെ ഇപ്പോഴത്തെ ഇഡിയുടെ നീക്കത്തെ നോക്കിക്കാണുന്നത്?
അതിൽ ഒന്നാമത്തെ കാര്യം അജിംസ് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ഒന്ന്, ഇഡി എന്ന് പറഞ്ഞാൽ രാജ്യത്തൊരു വിശ്വാസ്യതയും ഇല്ലാത്ത ഒരു ഏജൻസിയാണെന്ന കാര്യം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ബിജെപി സർക്കാരിന് താല്പര്യമുള്ള ആളുകളെ വേട്ടയാടി പിടിക്കുന്ന ഒരു സംഘം എന്ന നിലയ്ക്കുള്ള പ്രാധാന്യം മാത്രമേ ആളുകൾ ഇപ്പോൾ അതിന് കൊടുക്കുന്നുള്ളൂ. രാഷ്ട്രീയ ബുദ്ധിയുള്ള ആൾക്കാർ എന്ന് വെച്ചാൽ കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ബിജെപിയുമായി ബന്ധപ്പെട്ടവരോ സുഹൃത്തുക്കളോ ബിജെപിയുടെ കൂടെ ചേരാൻ സാധ്യതയുള്ളവരോ ആയിട്ടുള്ള ആരുടെ അടുത്ത് പോയിട്ടില്ല എന്ന് നമുക്ക് ഏറ്റവും അവസാനം കൊടകരയിലെ കുഴൽപ്പണ കേസ് വരെ എടുത്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഒന്നാമത്തെ കാര്യം അതാണ്. ഈ നോട്ടീസ് അയച്ചിരിക്കുന്ന ഏജൻസിക്ക് ഒരു വിശ്വാസ്യതയുമില്ല. രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള മനുഷ്യർ ആ ഏജൻസിയെ അവമതിക്കുന്നു എന്നാണ് കാണേണ്ട ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഈ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന പൈസ സർക്കാരിൻ്റെയും നിലനിൽക്കുന്ന ഭരണഘടനാ തത്വങ്ങളുടെയും ചട്ടങ്ങൾക്കപ്പുറം പോയി പണം കടമെടുത്ത് കൊണ്ടുവന്ന് അടിസ്ഥാന സൗകര്യ വികസനത്തിന് ചെലവാക്കിയിരിക്കുന്നു. അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ്. അപ്പോൾ ഈ പൈസ എന്തിനാണ് ചെലവാക്കിയിരിക്കുന്നതെന്ന് ഒരു സാധാ ശരാശരി മലയാളി രാവിലെ പത്രം എടുത്ത് വായിച്ചു നോക്കുമ്പോൾ ഇഡി നോട്ടീസ് കിട്ടിയിരിക്കുന്നു പിണറായി വിജയനും തോമസ് ഐസക്കിനും. ഇഡി നോട്ടീസ് എന്തിനാണ്? ചട്ടം ലംഘിച്ച് പണം കടമെടുത്തു. ആ പണം കടമെടുത്ത പൈസ എന്ത് ചെയ്തു? കേരളത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് സർക്കാർ ചെലവാക്കി. അതോടെ ഈ കേസ് മലയാളി വിടുമെന്നാണ് എൻ്റെ രാഷ്ട്രീയമായി പറഞ്ഞാൽ. എന്തിനാ പൈസ ചെലവാക്കിയത്? ആളുകളുടെ ആദ്യത്തെ നോട്ടം എന്താണ്? ഈ പൈസ അടിച്ചു മാറ്റിയോ, ഇതെടുത്ത് വേറെന്തെങ്കിലും സ്ഥാപിത താല്പര്യത്തിന് ചെലവാക്കിയോ, ഇത് വകമാറ്റിയോ? ഇല്ലല്ലോ. ഈ പണം എന്ന് പറയുന്നത് പുറത്തുനിന്ന് കടമെടുത്തു. അത് സാങ്കേതികമായിക്കോട്ടെ, സാങ്കേതിക പ്രശ്നം ഉണ്ടായിക്കോട്ടെ, നിയമപ്രശ്നം ഉണ്ടായിക്കോട്ടെ, കൊണ്ടുവരുന്ന പൈസ ഉപയോഗിച്ച് എന്ത് ചെയ്തു? അടിസ്ഥാന സൗകര്യ വികസനത്തിന് ചെലവാക്കിയെന്നാണ് പ്രശ്നം. അടിസ്ഥാന സൗകര്യ വികസനം ആർക്ക് വേണ്ടിയാണ്? പൗരന് വേണ്ടിയാണ്, നമ്മുടെ ജനതയ്ക്ക് വേണ്ടിയാണ്, കേരളത്തിന് വേണ്ടിയാണ്. അവിടെ ശരാശരി മലയാളിയുടെ ക്വസ്റ്റ്യൻ അവസാനിച്ചെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവർ പറയാണ് അങ്ങനെ എടുക്കുന്ന പൈസ വെച്ച് ഭൂമി വാങ്ങിച്ചു എന്നാണ്. സർക്കാരിൻ്റെ വാദം ഭൂമി വാങ്ങിച്ചിട്ടില്ല, ലാൻഡ് അക്വയർ ചെയ്തു. ലാൻഡ് അക്വയർ ചെയ്യുന്നത് എന്തിനാണ്? ഗവൺമെൻറ് ലാൻഡ് അക്വയർ ചെയ്യുന്നത് വികസന പ്രവർത്തനം നടത്താനാണ്. കിഫ്ബിയുമായി ബന്ധപ്പെട്ടാണ് ഈ നോട്ടീസ് അയച്ചത്. കിഫ്ബി ഈ രാജ്യത്ത് കഴിഞ്ഞ വർഷങ്ങളിൽ നടപ്പിലാക്കിയിട്ടുള്ള, ഈ സംസ്ഥാനം നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മുടെ കൺമുമ്പിലുള്ളതാണ്. റോഡുകളും പാലങ്ങളും ബിൽഡിങ്ങുകളും സ്കൂൾ കെട്ടിടങ്ങളും അടക്കം ഉണ്ടാക്കിക്കൊണ്ട് കേരളത്തിൽ പുതിയ ഒരു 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 വികസന സംസ്കാരം കിഫ്ബി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് എന്നത് നമുക്ക് നിരാകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അപ്പോൾ ആ പൈസ നിങ്ങൾ എടുത്തത് നിയമപ്രകാരമല്ല എന്ന് ക്വസ്റ്റ്യൻ ഉന്നയിക്കാം. അപ്പോൾ പിന്നെ അത് പൂർണ്ണമായും സാങ്കേതികമായി മാറുകയാണ്. അപ്പോൾ ഇവർ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട് അതിനകത്ത്, കിട്ടിയ പൈസ മുഴുവൻ ഭൂമി വാങ്ങാൻ ചെലവഴിച്ചു എന്ന് പറയുന്നു. സർക്കാർ പറഞ്ഞു ഭൂമി വാങ്ങുക എന്ന് പറഞ്ഞാൽ ഭൂമി വാങ്ങിക്കൂട്ടി സമ്പാദിച്ചു വെക്കാനല്ല, ലാൻഡ് വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അക്വയർ ചെയ്യാനാണ്. അപ്പോൾ ഇത് ഭൂമി വാങ്ങി എന്ന ഗണത്തിൽപ്പെടുത്താൻ കഴിയില്ല. അപ്പോൾ തന്നെ ഈ നോട്ടീസ് നിലനിൽക്കാത്തതാണെന്നാണ് സർക്കാരിൻ്റെ ഒരു വാദം. എന്ന് മാത്രവുമല്ല, ഈ എന്താ പറയുന്നത്, പുറത്തുനിന്ന് കൊമേഴ്സ്യൽ ബോറോയിങ്ങിന് വേണ്ടി പണം എടുക്കുക, ബോറോയിങ് നടത്തുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഗൈഡ് ലൈൻസ് വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഭരണഘടനയുടെ 239-ാമത്തെ അനുച്ഛേദം ലംഘിച്ചു എന്ന് പറയാൻ കഴിയില്ല എന്നാണ് സർക്കാരിൻ്റെ ഒരു വാദം. എന്ന് വെച്ചാൽ കിഫ്ബി എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റേറ്റ് ഏജൻസി മാത്രമല്ല, അതൊരു നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ കൂടിയാണ്. അപ്പോൾ അതിന് അങ്ങനെ പുറത്തു നിന്ന് പൈസ എടുക്കാൻ കഴിയും വിധത്തിൽ ഇന്ത്യയിലെ നിയമങ്ങൾ ലളിതവും അല്ലെങ്കിൽ അതിന് കഴിയുന്നതുമാണെന്ന് സർക്കാർ വാദിക്കുന്നു. ആ ഭാഗം ഇഡി വിശദീകരിക്കുന്നില്ല. എന്നുവെച്ചാൽ കിഫ്ബിയെ പോലെ ഏജൻസിക്ക് പുറത്തുനിന്ന് ബോണ്ട് വഴി പണം സ്വീകരിക്കാൻ കഴിയും, അങ്ങനെ സ്വകാര്യ ഏജൻസികൾക്ക് വാങ്ങിക്കാൻ കഴിയുമെന്ന് ഗൈഡ് ലൈൻസ് പറയുന്നുണ്ട്. ആ ഗൈഡ് ലൈൻസ് കേരള ഹൈക്കോടതി ഒരു തവണ വെറ്റ് ചെയ്യുകയും ബോധ്യപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. അതിനെ മുൻനിർത്തിക്കൊണ്ടാണ് ഞങ്ങൾ പുറത്തുനിന്ന് കടമെടുത്തത്. അന്ന് മുതൽ തന്നെ കിഫ്ബിയുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളും വിവാദങ്ങളും ഉണ്ടായിരുന്നു. കിഫ്ബി ഭരണഘടനാപരമായി നിലനിൽക്കുന്നതാണോ, ബജറ്റിന് പുറത്ത് കടമെടുക്കാൻ കഴിയുമോ, അത് പൊതുകടത്തിൻ്റെ പരിധിയിൽ വരില്ലേ, ഈ ചോദ്യങ്ങളെല്ലാം ഉണ്ടായിരുന്നപ്പോൾ തന്നെയും പലവിധ നിയമപരിശോധനകൾ കഴിഞ്ഞു പോവുകയും അങ്ങനെ കടമെടുക്കാൻ കിഫ്ബിക്ക് കഴിയുമെന്ന് വ്യക്തത വരുത്തിയ ശേഷമാണ് പണം കടമെടുത്തിട്ടുള്ളതാണ് സർക്കാരിൻ്റെ വാദം. ഈ വാദങ്ങളെ ഖണ്ഡിക്കുന്നതൊന്നും ഇഡിയുടെ നോട്ടീസിലില്ല. ഇഡി പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ അനുമതിയില്ലാതെ സംസ്ഥാനങ്ങൾക്ക് പുറത്തുനിന്ന് കടമെടുക്കാൻ കഴിയില്ല എന്നാണ്. പക്ഷേ അതിന് കഴിയുന്ന ലൂപ്പ് ഹോൾസ് ഉപയോഗിച്ചാണ് കടമെടുത്തിട്ടുള്ളതാണ് സംസ്ഥാന സർക്കാരിൻ്റെ വാദം. അത് വിശദീകരിക്കട്ടെ ഇവർ. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് എന്താണ്, എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ പൈസ കടമെടുക്കേണ്ടി വരുന്നതെന്നുള്ള ക്വസ്റ്റ്യൻ അവിടെയുണ്ട്. കേരളം എന്ന് പറയുന്ന സംസ്ഥാനം, ആ സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പ് പരിധിയിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള കർശനമായ നിയന്ത്രണങ്ങൾ മൂലം മുൻകാലങ്ങളിൽ നമ്മൾ കടമെടുത്തതെന്ന പോലെ നമുക്കിപ്പോൾ കടമെടുക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണ് നമുക്ക് കടമെടുക്കാൻ കഴിയാതെ വരുന്നത്? നമ്മൾ പുരോഗമിച്ച ഒരു സംസ്ഥാനമാണ്. നമ്മൾ എന്തുകൊണ്ടാണ് പുരോഗമിച്ചത്? കേന്ദ്ര സർക്കാർ കാലാകാലങ്ങളിൽ കൊണ്ടുവന്നിട്ടുള്ള സൂചികകളെയെല്ലാം നമ്മൾ അച്ചീവ് ചെയ്തവരാണ്. ഇപ്പോൾ ഒരു സംസ്ഥാനം എങ്ങനെ പോകണം, ജനസംഖ്യാ നിയന്ത്രണത്തിൽ, സാമൂഹ്യ നീതിയുടെ കാര്യത്തിൽ, സാമൂഹിക നിലവാരങ്ങളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെ പോകണമെന്ന് സർക്കാർ ഒരു ഇതുണ്ടാക്കുമല്ലോ, ഒരു പ്ലാൻ ഉണ്ടാക്കും. ആ പ്ലാനിനനുസരിച്ച് അതിവേഗം പോയി എന്നതുകൊണ്ട് നിങ്ങൾക്കിനി പൈസയൊന്നും ആവശ്യമില്ല എന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്നു. കടമെടുപ്പ് പരിധിയിൽ നമ്മുടെ പരിധി കുറയ്ക്കുന്നു. നമ്മുടെ സാമ്പത്തികവും സാമൂഹികവുമായി നമ്മുടെ വളർച്ച നമ്മുടെ കടമെടുപ്പിൻ്റെ പരിധി കുറയ്ക്കാൻ സർക്കാരിനെ ഒരു കാരണമാക്കി മാറ്റുന്നു. അപ്പോൾ പൈസ വരുന്നത് കുറയുന്നു. നമ്മളതെന്ന് വെച്ചാൽ ഉപഭോക്തൃ സംസ്ഥാനമാണ്. പുറത്തുനിന്ന് പൈസ എടുത്തിട്ടാണ് നമ്മൾ എല്ലാ കാലവും ഏത് കാലത്തും നമ്മൾ റൺ ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മുടെ പൈസയില്ല, കടമെടുക്കാൻ ഇവർ സമ്മതിക്കുന്നില്ല. അപ്പോൾ നമ്മൾ കിഫ്ബിയുടെ ഇപ്പോൾ കിഫ്ബിയും കൂടെ ടോട്ടൽ കടത്തിൻ്റെ പരിധിയിൽപ്പെടുത്തി ഉള്ള കടത്തിൻ്റെ പരിധി ഇനിയും കുറയ്ക്കണമെന്നാണ് അവരുടെ നിലപാടെന്ന് കാണുക. അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നു? ഒരു കിഫ്ബി പോലൊരു സംവിധാനം ഉണ്ടാക്കി പുറത്തുനിന്ന് പൈസ എടുത്ത് നാട് ഇതിനകത്ത് ആവശ്യമുള്ള സംഗതികളും കെട്ടിടങ്ങളും റോഡുകളും പാലങ്ങളും ഉണ്ടാക്കുകയാണ്. അത് ഞങ്ങൾ സമ്മതിക്കില്ല. നിങ്ങൾ കിടക്കൂ, നിങ്ങൾ ഉത്തർപ്രദേശിനെ പോലെയോ മധ്യപ്രദേശിനെ പോലെയോ രാജസ്ഥാനെയൊക്കെ പോലെ കിടന്നാൽ മതി. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളില്ലാത്ത, സ്കൂളുകളില്ലാത്ത, റോഡുകളില്ലാത്ത, പാലങ്ങളില്ലാത്ത ബീഹാറിനെ പോലെ കിടന്നാൽ മതി. നിങ്ങൾ അങ്ങനെ പണം എടുത്തിട്ട് ഇവിടെ ഒന്നും ഉണ്ടാക്കണ്ട എന്നാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ രാഷ്ട്രീയമായിട്ടാണ് കേരളം അതിനെ നേരിടേണ്ടതാണ് ഞാൻ പറയുക. ഇത് രാഷ്ട്രീയമായി കേരളത്തോടുള്ളൊരു ഫൈറ്റാണ്. കാരണം ഇത് കേരളം അതിൻ്റെ അതിജീവനത്തിന് കണ്ടെത്തുന്ന വിവിധ മാർഗങ്ങളെ ഏതൊക്കെ വഴിക്ക് അടയ്ക്കാൻ പറ്റും. അതായത് നമുക്ക് പ്രളയം ഉണ്ടായപ്പോൾ നമുക്ക് കുറച്ച് പൈസ പുറത്തുനിന്ന് കിട്ടുന്നതായപ്പോൾ അതിനടയ്ക്കാൻ ശ്രമിക്കുക. പ്രളയമുണ്ടായി നമ്മൾ വയനാട്ടിൽ നാശമുണ്ടാ, ഞാൻ 2018 പ്രളയത്തെക്കുറിച്ചാണ് പറയുന്നത്. വയനാട്ടിൽ പ്രശ്നമുണ്ടായപ്പോൾ കിട്ടേണ്ട പൈസ ഒന്നും തരാതെ തടഞ്ഞു വെച്ച് നമ്മളെ ബുദ്ധിമുട്ടിക്കുക. അപ്പോൾ കേരളത്തിൻ്റെ സാമൂഹികവും ധനപരവുമായ മുന്നേറ്റത്തിന് തടയിടുക എന്ന ഉദ്ദേശത്തോടെ രാഷ്ട്രീയമായി കെട്ടിയുണ്ടാക്കിക്കൊണ്ടിരുന്ന ഏർപ്പാടാണ് ഇത്. കേരളത്തിലെ ശരാശരി മലയാളി പൂർണ്ണതോതിൽ തള്ളിക്കളയുന്നതാണ് വിചാരിക്കുന്നത്. ഗവൺമെൻറ്റിനും ആ കോൺഫിഡൻസ് ഉണ്ടാവുമെന്ന് തോന്നുന്നു. ബാക്കിയൊക്കെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട കേസാണ്. അതൊക്കെ ഇനി ഒരുപാട് പരിശോധനകൾ ആവശ്യമുള്ളതായിരിക്കും.
അതുകൊണ്ട് രാഷ്ട്രീയമായോ നിയമപരമായോ സാങ്കേതികമായോ ഇപ്പോഴത്തെ സർക്കാരിനെ ഏതെങ്കിലും നിലയ്ക്ക് ഉലയ്ക്കാൻ ശേഷിയുള്ള ഒന്നാണെന്ന് കരുതുന്നില്ല. ഇത് വലിയ വാർത്ത എന്ന രൂപത്തിലാണ് വന്നത്. ഉച്ചയായപ്പോൾ ആളുകൾ എന്താണ് ആ വാർത്തയെക്കുറിച്ച് കാണുന്നത് നമുക്കറിയാം. കാരണം ഇത് ഇഡി ഒരു വേട്ടനായയാണെന്നും അത് ശത്രുക്കളെ വേട്ടയാടാൻ ഉപയോഗിക്കുന്നതാണെന്നും എല്ലാവർക്കും അറിയാം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ പൈസയെ കൊണ്ടുവന്നിരിക്കുന്നത് നാട്ടിൽ കെട്ടിടങ്ങൾ ഉണ്ടാക്കാനാണ്, ആളുകൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ് എന്നതുകൊണ്ട് തന്നെ ആ പടക്കം നനഞ്ഞ പടക്കമായി മാറി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
തീർച്ചയായും ഈ പറഞ്ഞതുപോലെ തന്നെ എന്താണ് പിന്നിലെ ഉദ്ദേശമെന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളത് മനസ്സിലാക്കുമല്ലോ.